എംഇഎസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കെ മുഹമ്മദ് ഹസൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
എംഇഎസ് നേതാവും കൊടുങ്ങല്ലൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ രംഗത്ത് പ്രഗത്ഭ സേവനം കാഴ്ചവെച്ച ബഹുമുഖ പ്രതിഭയായിരുന്ന കെ കെ മുഹമ്മദ് ഹസൻ അനുസ്മരണം നടത്തി. എംഇഎസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങിൽ മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റേത് സ്ഥലത്തേക്കാൾ വ്യക്തിപരമായി എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു പ്രദേശമാണ് കൊടുങ്ങല്ലൂർ. 87-ൽ മത്സരിച്ച് തോറ്റു കഴിഞ്ഞപ്പോൾ അന്ന് കോൺഗ്രസിനോട് വേണ്ടി വോട്ട് ചെയ്തവരും പ്രവർത്തിച്ചവരുമായ പല കുടുംബങ്ങളും കണ്ണീരിൽ കുതിർന്ന് നിൽക്കുന്നൊരു കാഴ്ചയായിരുന്നു. പലരും കുറേ ദിവസങ്ങളോളം ഭക്ഷണം പോലും വയ്ക്കാതെ ഇരുന്ന ഒരു സാഹചര്യം. ഞാനതൊക്കെ അനുഭവിച്ച ഒരാളാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കൊടുങ്ങല്ലൂരിൽ ഹാളിന് മുമ്പിലുള്ള ഹാളിൽ ആരും എന്നോട് ഇങ്ങനെ നേരിട്ട് വന്ന് സങ്കടം കൊണ്ട് അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നില്ല. എല്ലാവരും ഇങ്ങനെ എന്നെ കണ്ടപ്പോൾ സഹതാപത്തോടു കൂടി കാണുന്നത് കാഴ്ചയായി. അവസാനം
എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. എംഇഎസ് ജില്ലാ secretary P K Muhammad Shameer, P B Moidu, P K Muhammad, P A Karunakaran, A K Abdul Azeez, Nasar Karukappadath, MES സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ advocate K M Nawaz, Salim Arakkal, doctor K P Sumathan, Ibrahim വേടിയിൽ, ബാബു കറുകപ്പാടത്ത്, advocate Zakir Hussain എന്നിവർ അനുസ്മരണം നടത്തി. എംഇഎസ് താലൂക്ക് സെക്രട്ടറി പി എസ് മുജീബ് റഹ്മാൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് നന്ദിയും പറഞ്ഞു.